ടോമി റോബിൻസനെ പോലെയുള്ള നേതാക്കന്മാർ കഴിഞ്ഞ മാസം ലണ്ടനിൽ വലിയൊരു മീറ്റപ്പ് നടത്തിയിരുന്നു, ഈ പറഞ്ഞ കുടിയേറ്റക്കാർക്കെതിരെയുള്ള ഒരു സംഘടന എന്ന രീതിയിൽ. അതുപോലെ റീഫോം പാർട്ടിയും ശക്തമായ രീതിയിൽ ഗവൺമെന്റിനെ എതിർക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു ലേബർ പാർട്ടി കുടിയേറ്റക്കാരെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഗവൺമെന്റ് പറഞ്ഞത് ഇനി അങ്ങനെ സപ്പോർട്ട് ഉണ്ടായിരിക്കില്ല, സാധാരണക്കാരെ ആൾക്കാർക്ക് ഒപ്പമാണ് ഗവൺമെന്റ് നിൽക്കുക എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റാണ് ഷബാന മുഹമ്മദ് നൽകിയത്. നിലവിലെ സംവിധാനം തകർന്നിരിക്കുകയാണ്, ഇനി അങ്ങനെ ഉണ്ടാകാൻ അനുവദിക്കില്ല എന്നും ഷബാന മുഹമ്മദ് കൂട്ടിച്ചേർത്തു. 2000 നവംബർ വരെ ഏകദേശം 39,000-ത്തോളം പേരാണ് ചെറിയ ബോട്ടുകളിൽ യുകെയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ഒരിക്കലും ഇനി അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഷബാന മുഹമ്മദ് പറയുന്നുണ്ട്. 648-ഓളം പേര് ഒരു ദിവസം മാത്രം ബോട്ടിൽ യുകെയിൽ എത്തിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു 5 വർഷ കാലാവധി 20 വർഷമായി ഉയർത്തുന്നതോടെ ഈ അഭയാർത്ഥികളുടെ വരവ്, അപ്പോൾ അഭയാർത്ഥികൾക്ക് അനിശ്ചിതാവസ്ഥ ഉണ്ടാവും. അതായത് വരണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. മറ്റേ നമ്മൾ ഒരു സ്ഥലത്തോട്ട് ഇത്ര റിസ്ക് എടുത്ത് മതിൽ ചാടിയൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും ഗുണം കിട്ടും എന്ന ഒരു ഗോൾഡൻ ചാൻസ് ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇവരിങ്ങനെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വന്നാലും ഒരു ചാൻസ് ഇല്ല എന്നുള്ളൊരു സംഭവം വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇങ്ങനെ വരുന്നതിനുള്ള വരവ് കുറയും എന്നും ഗവൺമെന്റ് വിലയിരുത്തുന്നു.